അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും ഫർദ് നിസ്കാരങ്ങൾക്കൊപ്പം സുന്നത്ത് നിസ്കാരങ്ങളും നിർവഹിക്കുന്നവരാണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒന്നാണ് റവാത്തിബ് സുന്നത്തുകൾ. എന്നാൽ ശ്രേഷ്ഠതകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പലരും അശ്രദ്ധമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നിസ്കാരമാണ് ളുഹാ നിസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളും ബറക്കത്തും കൊണ്ടുവരുന്ന ഈ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നും ഇതിന്റെ അത്ഭുതകരമായ പതിമൂന്ന് നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നും ളുഹായുമായി ബന്ധപ്പെട്ട് പലർക്കുമുള്ള തെറ്റിദ്ധാരണകളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. ളുഹാ നിസ്കാരത്തിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാൻ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. രാവിലെ സൂര്യനുദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ളുഹാ നിസ്കാരത്തിന്റെ സമയം തുടങ്ങുകയായി. ളുഹർ ബാങ്കിന് തൊട്ടുമുമ്പ് വരെ നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാം. എങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്നത് രാവിലെ ഏകദേശം ഒൻപത്, ഒൻപതര, പത്ത് മണി സമയങ്ങളാണ്. ഈ സമയത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ മലക്കുകൾ അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ തസ്ബീഹ് ചൊല്ലുന്ന സമയമാണിത്. ഈ സമയത്ത് ഒരു വിശ്വാസി ളുഹാ നിസ്കരിച്ച് ദുആ ചെയ്താൽ അല്ലാഹു ആ നിസ്കാരവും ദുആയും ഉറപ്പായും സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ സ്വാലിഹീൻകളുടെ അഥവാ സജ്ജനങ്ങളുടെ നിസ്കാരമെന്നാണ് ളുഹ അറിയപ്പെടുന്നത്. കിതാബുകളിൽ ളുഹാ നിസ്കാരത്തിന് എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങൾ പറയുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട പതിമൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാം. പാപമോചനം. ഹജ്ജ് കഴിഞ്ഞു വരുന്ന ഹാജിമാരെപ്പോലെ പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാകാൻ ളുഹാ നിസ്കാരം കാരണമാകും. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തുപോയ തെറ്റുകൾ പൊറുക്കപ്പെടും. സ്വാലിഹീൻകളിൽ ഉൾപ്പെടും. തുടർച്ചയായി ളുഹാ നിസ്കരിക്കുന്നവർ അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരായ സ്വാലിഹീൻകളുടെ കൂട്ടത്തിൽ എഴുതപ്പെടും. ശരീരത്തിനുള്ള സ്വതക്ക. നമ്മുടെ ശരീരത്തിൽ മുന്നൂറ്റി അറുപതോളം സന്ധികളുണ്ട്, ജോയിന്റ്സ്. ഇവയ്ക്കെല്ലാം പകരമായി നൽകേണ്ട സ്വതക്കയ്ക്ക് തുല്യമാണ് രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം. ആഗ്രഹസാഫല്യം. ഹലാലായ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ ഈ നിസ്കാരം മതിയാകും. ഉംറയുടെ പ്രതിഫലം. പരിപൂർണമായ ഒരു ഉംറ ചെയ്ത പ്രതിഫലം ളുഹാ നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മാനസികാരോഗ്യം. ടെൻഷൻ, ഡിപ്രഷൻ, അഡിക്ഷനുകൾ, മൊബൈൽ, പുകവലി, മധുരം എന്നിവയിൽ നിന്ന് മോചനം നേടാനും മനസ്സിന് ശാന്തി ലഭിക്കാനും ഇതുത്തമമാണ്. നരകമോചനം. നരകശിക്ഷയിൽ നിന്ന് കാവൽ ലഭിക്കാൻ ഇത് കാരണമാകും. ഏകാഗ്രത. പഠനത്തിലും ജോലിയിലും ശ്രദ്ധ കിട്ടാത്തവർക്ക് ഏകാഗ്രത വർദ്ധിക്കാൻ ളുഹാ സഹായിക്കും. സ്വർഗ കവാടം. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിൽ ഒരെണ്ണം ളുഹാ നിസ്കരിക്കുന്നവർക്ക് വേണ്ടി മാത്രമായി അല്ലാഹു തുറന്നുവയ്ക്കും. രോഗശമനം. ശാരീരിക വേദനകൾക്കും മാനസിക അസ്വസ്ഥതകൾക്കും ശമനം ലഭിക്കും. സന്തോഷവാർത്തകൾ. ജീവിതത്തിൽ നല്ല വാർത്തകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നിസ്കാരം പതിവാക്കുക. പ്രതിഫലം. ഓരോ ദിവസവും മുന്നൂറ്റി അറുപത് സ്വതക്ക നൽകിയ പ്രതിഫലം ലഭിക്കുന്നു.
ഖബർ ശിക്ഷയിൽ നിന്നുള്ള മോചനം. ഖബറിലെയും പരലോകത്തെയും പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു സംരക്ഷിക്കും. കുറഞ്ഞത് രണ്ട് റക്കായത്ത്, കൂടിയത് പന്ത്രണ്ട് റക്കായത്ത്. എട്ട് റക്കായത്ത് നിസ്കരിക്കുന്നത് ഉത്തമം. ഈ രണ്ട് റക്കായത്തുകളായി സലാം വീട്ടിയാണ് നിസ്കരിക്കേണ്ടത്. നിയ്യത്ത്: ഉസല്ലി സുന്നത്തൽ ളുഹാ റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ അൻ ലില്ലാഹി തആല. രണ്ട് റക്കായത്ത് ളുഹാ സുന്നത്ത് നിസ്കാരം അല്ലാഹുവിനു വേണ്ടി ഖിബ്ലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഓതേണ്ട സൂറത്തുകൾ: ആദ്യ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു ഷംസ് വശംസി വദുഹാഹ എന്നോതുന്നത് ഉത്തമമാണ്. അതറിയില്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ ഓതാം. രണ്ടാം റക്കായത്തിൽ സൂറത്തു ദുഹ വൽദുഹ വല്ലൈലി ഇദാ സജ എന്നോതുന്നത് ഉത്തമമാണ്. അതറിയില്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതാം. ഈ സൂറത്തുകൾ ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും സൂറത്ത് ഓതിയാൽ മതിയാകും. നിസ്കാരശേഷമുള്ള പ്രത്യേക ദുആ. ളുഹാ നിസ്കാരം കഴിഞ്ഞ് പതിനേഴ് തവണ ഈ ദുആ ചൊല്ലുന്നത് വളരെ പുണ്യകരമാണ്. നേരത്തെ പറഞ്ഞ പതിമൂന്ന് നേട്ടങ്ങളും ലഭിക്കാൻ ഇത് കാരണമാകും. റബ്ബി ഗഫിർലി വർഹംനി വതുബ അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹുവേ, എനിക്ക് നീ പൊറുത്തു തരേണമേ, എന്നോട് കരുണ ചെയ്യണമേ, എന്റെ തൗബ നീ സ്വീകരിക്കണമേ. ഇത് പതിനേഴ് തവണ ചൊല്ലിയ ശേഷം നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തി അല്ലാഹുവിനോട് ദുആ ചെയ്യുക. പലർക്കുമുള്ള ഒരു സംശയമാണ് പണ്ടത്തെ ഫർള് നിസ്കാരങ്ങൾ ഖലാ ഉള്ളവർ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നത്. ഇത് തെറ്റായ ധാരണയാണ്. ഫർള് നിസ്കാരം ഖലാ വീട്ടാൻ സമയമുണ്ടായിട്ടും അത് ചെയ്യാതെ സുന്നത്തിന് മാത്രം സമയം ചെലവഴിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഫർള് ഖലാ ഉള്ളവർക്കും ളുഹാ നിസ്കരിക്കാം, അതിന്റെ കൂലി ലഭിക്കും. എന്നാൽ ളുഹാ നിസ്കരിക്കുന്ന അതേ ആത്മാർത്ഥതയോടെ തന്നെ കിട്ടുന്ന സമയങ്ങളിലെല്ലാം പഴയ ഫർള് നിസ്കാരങ്ങൾ കൂടി ഖലാ വീട്ടാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് ബുദ്ധി. അല്ലാഹു നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളും രോഗങ്ങളും മാറ്റിത്തരട്ടെ. ളുഹാ നിസ്കാരം ജീവിതത്തിൽ പതിവാക്കാനും അതുവഴി സ്വർഗത്തിൽ പ്രവേശിക്കാനും അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.